Go from strength to strength, മേൽക്കുമേൽ ബലം പ്രാപിക്കുക എന്നൊരു ശൈലി സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവും പിന്നെ ആത്മീയവുമായ മേഖലകളിലുണ്ട്. ഏതൊരു കാര്യത്തിലാണോ ഇടപെട്ടിരിക്കുന്നത് അത് തുടമാനമായി മേൽക്കുമേൽ ശക്തിയോടെ ചെയ്യുക എന്നർത്ഥം. യഹൂദ പുരുഷന്മാർ വർഷത്തിൽ കുറഞ്ഞ പക്ഷം 3 തവണയെങ്കിലും യെരൂശലേമിൽ പെരുന്നാളുകൾ ആഘോഷിക്കുവാൻ പോകുമായിരുന്നു. പലസ്തീൻ നാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ദീർഘദൂരം സഞ്ചരിച്ചു വേണം യെരൂശലേമിൽ അവർക്കെത്തുവാൻ. ഇങ്ങനെ യാത്ര ചെയ്യുന്ന തീർത്ഥാടകരെ പറ്റിയാണ് 84-ാം സങ്കീർത്തനത്തിൻ്റെ 7-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, They go from strength to strength. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. എന്ന് വെച്ചാൽ ഇന്നലത്തേക്കാൾ ശക്തിയോടെ എന്നും ഇന്നത്തേക്കാൾ ശക്തിയോടെ നാളെയും യാത്ര ചെയ്യുന്നു. ഈ ശക്തി പ്രായം കൂടുന്തോറും കുറയുന്നതല്ല. പിന്നെയോ കാലേബ് പറയുന്നു, ഇപ്പോൾ എനിക്ക് 85 വയസ്സായി, മോശ എന്നെ അയച്ച നാളിലെ പോലെ തന്നെ ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്. ഇന്നലത്തെ ശക്തി നമുക്ക് പോരാ എന്നുള്ളതിനാലാണ് ശക്തിയെ പുതുക്കുവാൻ തിരുവചനം നമ്മോട് ആവശ്യപ്പെടുന്നത്. കഴുകൻ തൻ്റെ ശക്തിയെ ഇടയ്ക്കിടെ പുതുക്കുന്നത് പോലെ നമ്മുടെ ആത്മീയ ജീവിതത്തിനാവശ്യമായ ശക്തി അതിൻ്റെ ഉറവിടമായ ദൈവസന്നിധിയിൽ നിന്നും കാത്തിരുന്ന് പ്രാപിക്കുവാനുള്ള ഒരു ഉത്സാഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. കാരണം ഇന്നലത്തേക്കാൾ കൂടുതലായിട്ടുള്ള പ്രതിസന്ധിയെയും വെല്ലുവിളികളെയുമാണ് നാം ഒരുപക്ഷെ ഇന്ന് നേരിടുവാൻ പോകുന്നത്. ഇന്ന് നേരിടുന്നതിനേക്കാൾ രൂക്ഷമായത് ഒരുപക്ഷെ നാളുകളിൽ നമുക്ക് നേരിടേണ്ടതായി വന്നു എന്ന് വരാം. ഇവിടെ നാം തളരാതെയും അടിപതറാതെയും മുന്നേറണമെങ്കിൽ go from strength to strength, മേൽക്കുമേൽ ബലം പ്രാപിക്കുക. എത്ര നാളിങ്ങനെ പോകണം? അതിനുള്ള ഉത്തരമത്രേ നാം സിയോനിൽ ചെന്നെത്തുന്നത് വരെ. മേൽക്കുമേൽ ബലം പ്രാപിക്കുവാൻ നാം തയ്യാറെങ്കിൽ ദൈവം നമുക്കത് തരുമെന്ന് മാത്രമല്ല, അവിടുന്ന് തരുന്ന ശ്രേഷ്ഠമായ ഒരു വാഗ്ദത്തം അത്രേ, Every one of them appears before God in Zion. എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. Have a blessed day.